ജലീലാക്ക പത്ത് സീറ്റ് ഫുൾ ബ്ലാക്ക് കോളീസൺ ഈ കിടക്കണ പോലെ എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന്.
രണ്ടായിരത്തി രണ്ട് മോഡൽ രണ്ടായിരത്തി മൂന്ന് രജിസ്ട്രേഷൻ ഉള്ള ക്വാളിസി.
ആർ എസ് കോളിസ്.
പേപ്പർ ഉണ്ടോ?
പുതിയ പേപ്പറിൽ.
അഞ്ചു വർഷം പേപ്പർ തന്നെ കൊടുക്കാം. എത്ര കൊടുക്കാം?
ഒന്നേ നാൽപ്പത്.
ഒരു ലക്ഷം നാൽപ്പതിനായിരം റുപ്യക്ക് ക്വാളിറ്റി നമ്മൾ പറയണ്ടില്ലേ?
ആ, അടിപൊളി വണ്ടിയാ.
അതെ. എന്നാ എക്കോസ്പോർട്ട് അങ്ങനെ?
എക്കോസ്പോർട്ട് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് മോഡൽ എത്ര കൊടുക്കാം?
നമുക്ക് അഞ്ച് രൂപ കൊടുക്കാം.
അഞ്ചു ലക്ഷം റുപ്യക്ക് മാടി കുറച്ചും കൊടുക്കാം.
ആ ആ ആ ഇത് നമുക്ക് ലാസ്റ്റ് അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഫുൾ ലോൺ കയറ്റി കൊടുക്കാം. എന്നാ ഇന്നോവ അങ്ങനെ? എത്ര മോഡല്?
രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് മോഡൽ ഇന്നോവ ഒറിജിനൽ കേരള വണ്ടിയാ?
നമുക്ക് അതിന് പൊട്ടിച്ചു കൊടുക്കാം.
നമ്പറാ വണ്ടിയില്ലേ?
നമ്പറായ വണ്ടി.
അഞ്ചു ലക്ഷത്തി
അഞ്ചേകാലിന് കൊടുക്കാം ലാസ്റ്റ്.
അഞ്ചേകാലിന് കൊടുക്കാം. ലാഭം കുറഞ്ഞാലും നമ്മൾ വണ്ടി കൊടുക്കും.
ആ കൊടുക്കാം.
എന്നാ അതേപോലെ ഒരു കാരവാൻ മാറില്ല ഒരു അടിപൊളി ഇന്നോവല.
ആ
കേര അഞ്ചാക്ക് പോകാൻ പറ്റും, നാലാക്ക് പോകാൻ പറ്റുള്ളൂ. കാരവാനാണ്, ക്യാമറ പരിപാടി എല്ലാം ചെയ്തോണ്ട്.
എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ.
എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി പത്ത്.
പത്ത് മോഡൽ ഒറിജിനൽ കേരള വണ്ടിയാ?
ആ പുതിയ നമുക്ക് നമ്പറായി കൊടുക്കാം.
ആ നമ്പർ ആക്കാളുണ്ട്. ഗുജറാത്താണല്ലേ?
ആ നമുക്ക് ഏറെ കൊടുക്കാം.
എത്ര ആയിക്കണ്ടേ? ഏഴ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ആ കൊടുക്കാം.
എന്നാ TAVERA അങ്ങനെ TAVERA
TAVERA നമുക്ക് ഒന്ന് നാൽപ്പതിന് കൊടുക്കാം. നല്ല വണ്ടി, പുതിയ പേപ്പറിൽ.
എത്ര മോഡല്? എത്ര മോഡല്?
ഏ രണ്ടായിരത്തി അഞ്ച് മോഡല്.
പത്ത് മോഡല്. അഞ്ച് മോഡല് അഞ്ചു വർഷം പേപ്പർ തോണ്ടി
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, പരമാവധി ചെയ്യാൻ പറ്റൊക്കെ ചെയ്ത് കൊടുക്കാം.
കുറച്ചും കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
അതെ. എന്നാ അതേമാതിരി ബൊലേറോ ഉണ്ടല്ലോ.
ബൊലേറുണ്ട്.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
ആ എത്ര കൊടുക്കാം?
ഇത് നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ബൊലേറോ കൊടുക്കാം അല്ലേ?
ആ
സെഡ് എൽ എക്സ് കിടിലം വണ്ടില്ലേ?
നല്ല വണ്ടിയാ, കുഴപ്പമില്ലാത്ത വണ്ടിയാ.
എന്നാ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ ഉണ്ടല്ലോ.
ആ ഇത് ഫോർച്യൂണർ ഒന്ന് പതിനൊന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
പതിനൊന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ. എത്ര മോഡല്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ട് മോഡല് ഫോർച്യൂണർ ഓട്ടോമാറ്റിക് കൊടുക്കാം.
ഓട്ടോമാറ്റിക് കൊടുക്കാം.
അതെ. ഫോർ ഇൻറ്റു ഫോർ പജേറ എങ്ങനെ മോഡലുണ്ട്?
നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എട്ട് രൂപയ്ക്ക് ചൂട് ലൈറ്റ് കൊടുക്കാം.
ഐ പന്ത്രണ്ട് മോഡൽ പജേറ എട്ട് ലക്ഷം റുപ്യ പജേറ കൊടുക്കാം. ടൊയോട്ടയുടെ കളർ വരുന്നുണ്ടില്ല.
ആ അടിപൊളി വണ്ടിയാ.
ഈ നമ്പറിൽ വിളിച്ചോളല്ല, ജലീലാക്കാനെ കിട്ടും അല്ലേ?
ആ ആ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
അതെ.